ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഉപ്പ്. സാധാരണയായി നമ്മളിത് ഫുഡ് ഉണ്ടാക്കാനായിട്ടാണ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ഫുഡ് ഉണ്ടാക്കാൻ മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഉപ്പ് ഉപയോഗിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെയൊക്കെ വീടുകളിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാനും അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിൽ ബുദ്ധിമുട്ടായി കണ്ടുവരുന്ന കുറേയേറെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഉപ്പ് മാത്രം മതി. ഒരു തുള്ളി ഉപ്പുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഉള്ളിയും വെളുത്തുള്ളി സവാളയൊക്കെ മേടിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിനകത്ത് ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം ഉണ്ടാവുകയും അത് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഉള്ളിയും സവാളയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ തുറന്നിരിക്കുന്ന ഒരു ബോക്സ് എടുക്കുക. അതിനകത്തേക്ക് നമുക്കൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു പേപ്പറോ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഉള്ളിയും സവാളയും നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും കേടായി പോവുകയില്ല. അതുപോലെ ഈച്ചകളുടെയും പ്രാണികളുടെ ശല്യം ഒന്നും ഉണ്ടാവുകയില്ല. കുറച്ച് കൂടുതൽ സവാളയും ഉള്ളിയും ഒക്കെ മേടിക്കുന്ന സമയത്ത് കേടുകൂടാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതുപോലെ മുളകും മല്ലിയും ഒക്കെ നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്തും ഇതുപോലെ പൂപ്പൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ മുളകൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് കേടായി പോകാതിരിക്കാനായിട്ട് നമുക്കതിനകത്തേക്ക് ഒരല്പം ഉപ്പ് വിതറി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരല്പം ഉപ്പ് അതിനകത്തേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചട്ടിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിലത്ത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉണക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും നമുക്ക് കേടുകൂടാതെ ഒട്ടും തന്നെ അഴുക്കാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ മുളകിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്താക്കി ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരുന്നോളൂ. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ കുമ്പളങ്ങായും വെള്ളരിക്കായും മത്തങ്ങയൊക്കെ മേടിച്ചിട്ട് പിന്നെ ഇതുപോലെ നമ്മൾ പകുതി മുറിച്ച് മാറ്റി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകാറുണ്ട്. ഒരു ദിവസം പോലും നമുക്ക് കിട്ടാറില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മളിത് മുറിച്ച് വെക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഉപ്പ് ഇതുപോലെ തന്നെ സ്പ്രെഡാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും കേടായി പോവുകയില്ല. ഇനി അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, പച്ചക്കായ എന്നിവയൊക്കെ അരിഞ്ഞിട്ട് ബാക്കി വന്നത് പിറ്റേ ദിവസം എടുക്കാനായിട്ട് മാറ്റി വെക്കാറുണ്ട്. എന്നാൽ അത് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ ബാക്കി വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഉപ്പൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഇരുന്നാലും നമുക്കിത് കറുത്ത് പോവുകയില്ല. ജോലി എളുപ്പമാക്കാൻ വേണ്ടി തലേ ദിവസം ഇതുപോലെ അരിഞ്ഞു വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും അതുപോലെ വഴുതനങ്ങയും പച്ചക്കായയൊക്കെ നമ്മൾ കറുത്ത് പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരല്പം ഉപ്പിട്ട് കൊടുത്ത് സൂക്ഷിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ.
ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ ഇതുപോലെ ബാക്കി വന്ന തേങ്ങയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോവുകയും അതല്ല വെളിയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അതിനകത്താകെ ചീഞ്ഞ മാതിരി അഴുക്കാവുകയും ചെയ്യും. അപ്പോൾ തേങ്ങയൊക്കെ നല്ല ഫ്രഷോട് കൂടി തന്നെ എപ്പോഴും സൂക്ഷിക്കാനായിട്ട് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും പുറത്ത് വെച്ചാലും കേടായി പോവുകയില്ല. ഇനി അതുപോലെ നമ്മൾ മിക്സിയിൽ തേങ്ങയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വറുത്തെടുക്കുന്ന തേങ്ങകൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് അരഞ്ഞു കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ പെട്ടെന്ന് അരച്ചെടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഇതുപോലെ നല്ല കുഴമ്പ് പോലെ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി തേങ്ങയൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് അരച്ച് നോക്കിക്കോളൂ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. തലേ ദിവസം ബാക്കി വന്നിട്ടുള്ള ചോറ് പിറ്റേ ദിവസം ഉപയോഗിക്കാനായിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് മാറ്റി വെക്കാറുണ്ട്. എന്നാൽ അത് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് അതിനകത്ത് ആകപ്പാടെ ഒരു മണവും പിന്നെ അത് വളിച്ചു പോവുകയും അതുപോലെ കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ചോറ് കിട്ടാനായിട്ട് നമ്മൾ ആ വെള്ളം ഒഴിച്ച് വെക്കുന്ന സമയത്ത് തന്നെ അതിനകത്തേക്ക് ഒരല്പം ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നല്ല ഫ്രഷോടുകൂടി തന്നെ നമുക്ക് തലേ ദിവസത്തെ ചോറ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി തലേ ദിവസം ബാക്കി വന്നിട്ടുള്ള ചോറ് ഒന്നും ആരും എടുത്ത് കളയണ്ട, ഇതുപോലെ ഒന്ന് എടുത്ത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ വീട്ടിൽ മത്തിയൊക്കെ മേടിക്കുന്ന സമയത്ത് അത് എത്ര കഴുകിയാലും അതിനകത്തെ ആ വഴുവഴുപ്പും ഉളുമ്പുമണവും ഒന്നും പോവുകയില്ല. എന്നാൽ നമ്മൾ മത്തിയൊക്കെ ക്ലീൻ ആക്കുമ്പോൾ ഇതുപോലെ ഒരു അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉളുമ്പുമണമൊക്കെ പോയി പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ആക്കുകയാണെങ്കിൽ കുറേ സമയം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകി കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അതിനകത്ത് ഉളുമ്പുമണവും വഴുവഴുപ്പൊക്കെ പോയി ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ മീനൊക്കെ മേടിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ മേടിച്ച് കുറേ ദിവസത്തിന് സ്റ്റോർ ചെയ്ത് വെക്കുന്നവരുണ്ട്. എന്നാൽ ഇത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ട് പഴഞ്ചൻ പോലെ ആകാറുണ്ട്. എന്നാൽ എത്ര ദിവസം കഴിഞ്ഞാലും മീനും ഇറച്ചിയൊക്കെ നല്ല ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിട്ടിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എത്ര ദിവസം ഇരുന്നാലും നല്ല ഫ്രഷായിട്ടുള്ള മീൻ പോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മീൻ മാത്രമല്ല, നമുക്ക് ഇറച്ചിയാണെങ്കിലും ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമുക്ക് വിട്ടുമാറാത്ത തലവേദനയും കഫക്കെട്ടുമൊക്കെ അനുഭവിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പോകാനായിട്ട് ഇതാ ഇതുപോലെ ഒരു അല്പം വെള്ളം ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഒരു അഞ്ചാറ് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഉണക്ക കുരുമുളക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അല്പം ഉപ്പ് പൊടി കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ തിളച്ച് വരുന്ന ആവി നമ്മൾ കൊള്ളുകയാണെങ്കിൽ എത്ര വലിയ തലവേദനയും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. തലവേദന മാത്രമല്ല, ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഉപ്പുവെള്ളം ഒരല്പം പിടിച്ചെടുത്താൽ മതി.
ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ എത്ര നന്നായി ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും ബാത്റൂമിനകത്ത് നിന്ന് എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് ഉണ്ടായിരിക്കും. സാധാരണ എല്ലാവരും എയർ ഫ്രഷ്നർ ഉപയോഗിച്ച് ആ ഒരു സ്മെല്ല് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് എപ്പോഴും അത് സാധിക്കാറില്ല. ബാത്റൂമിനകത്തുണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരല്പം ഉപ്പ് മാത്രം മതി. ഞാനിവിടെ ചെറിയൊരു ഉപയോഗിക്കാത്ത ചെറിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് കല്ലുപ്പാണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതിനകത്തേക്ക് നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഷാമ്പു ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കംഫർട്ടോ അല്ലെങ്കിൽ പുഴുത്തൈലമോ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമുക്കൊരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഇതുപോലൊരു ബുഷോ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇതിനകത്ത് ചെറിയ ചെറിയ ഹോൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇതിൻ്റെ സ്മെല്ല് പോകാതെ തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് സാധാരണ എയർ ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നല്ല ഒരു സ്മെല്ല് ബാത്റൂമിൽ നിലനിർത്താനായിട്ട് സാധിക്കും. വെറും ഒരു രൂപ ചിലവ് മാത്രമേ ഉള്ളൂ. എയർ ഫ്രഷ്നർ ഒന്നും മേടിച്ച് പൈസ കളയണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി അതുപോലെ നമ്മുടെ വീടിൻ്റെ ഫ്ലോറൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലീനാക്കി എടുക്കാനും ഈ ഒരു ഉപ്പുപൊടി മാത്രം മതി. ഞാനിവിടെ കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരല്പം ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും നമ്മൾ ചേർക്കരുത്, കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അതല്ല എങ്കിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമ്മൾ സാധാരണ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കുന്നത് പോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ മോപ്പ് ഇതിനകത്ത് മുക്കി ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നല്ല തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് ഫ്ലോറൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്, നല്ല തിളക്കവുമുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് എപ്പോഴത്തെ ശല്യക്കാരാണ് എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ. ഒട്ടും ചെലവില്ലാതെ തന്നെ ഉപ്പും നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും ഉണ്ടെങ്കിൽ ഇവകളെയൊക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളൊരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. ഇവയെല്ലാം കൂടി നമുക്ക് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്ന സമയം വരെ നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എലിയെയും പെരിച്ചാഴിയെയും മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പാമ്പുകളുടെ ശല്യമുണ്ടെങ്കിൽ അതിനെ വരെ ഓടിക്കാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ല് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഫ്ലെയിമൊക്കെ ഓഫാക്കി ഞാൻ കുറച്ച് നേരം വെള്ളം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ബാത്റൂം ക്ലോസറ്റൊക്കെ കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഇതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ വേണം ഇതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ. അപ്പോൾ അതാ നമ്മുടെ വീടുകളിലെ എലികളെയും പെരിച്ചാഴിയും ഒക്കെ ഓടിക്കാനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുത്തൊരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ കുപ്പിയിലേക്കോ മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീടുകളിൽ എലിയും പെരിച്ചാഴിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ പല്ലി പാറ്റയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവകളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പോലും അതുങ്ങൾ വരികയില്ല. എലിയെ മാത്രമല്ല, നമുക്ക് പാമ്പുകളുടെ ശല്യമുണ്ടെങ്കിൽ അവകളെ ഒഴിവാക്കാനും ഇത് മതി. വെളുത്തുള്ളിയും വിനാഗിരിയും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ ഈ ഒരു സ്മെല്ലടിക്കുന്നിടത്തേക്ക് പാമ്പുകളും വരികയില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡെയിലി ലൈഫിലെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.